അടിസ്ഥാനപരമായി എത്ര വലിയ നേട്ടമാണ് മഴക്കാലത്തും വേനൽക്കാലത്തും നല്ല കുടിവെള്ളം വീട്ടിൽ ലഭ്യമായാൽ. ഇന്ന് ഗ്രൗണ്ട് വാട്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നത് മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ്. ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതെല്ലാം മാറ്റി ട്രീറ്റ് ചെയ്ത് പ്ലാന്റിൽ ഓവർഹെഡ് ടാങ്കിൽ എത്തിച്ച് മെയിൻ പമ്പ് ലൈനിലൂടെ വന്ന് ഡിസ്ട്രിബ്യൂഷൻ ലൈൻ കൊടുത്ത് ടാപ്പ് തുറന്ന വെള്ളം വീട്ടിലെത്തുന്ന സ്ഥിതിക്ക് തുടക്കം കുറിച്ചു എന്നുള്ളതാണ് കാണുന്നത്. 6-7 മാസം കഴിയുമ്പോൾ ബാക്കിയുള്ള വീടുകളിൽ വെള്ളം എത്തും. ഈ പദ്ധതിയൊക്കെ പൂർത്തിയാക്കാൻ ആവശ്യമായ തുക നൽകി കേരളത്തിൽ പണി പുരോഗമിക്കുന്നു. അതിൽ ആദ്യഘട്ടം തന്നെ ഇവിടെ എംഎൽഎ സൂചിപ്പിച്ചു. അദ്ദേഹം നിയമസഭയിൽ വന്ന സമയം മുതൽ ഞാൻ നിരീക്ഷിക്കാറുണ്ട്. എംഎൽഎ ആയി ആദ്യ ടൈം വരുമ്പോഴും ഇപ്പം വീണ്ടും തുടർന്ന് നിൽക്കുമ്പോഴും സഭയിൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കും. ഞാനിവിടെ നേരത്തെ വികസന പ്രവർത്തനങ്ങൾ കേട്ടിരിക്കുകയായിരുന്നു. മനോഹരമായ ചിന്തകളും പ്രവർത്തനങ്ങളും, അതാണ് നമ്മുടെ ജനജീവിതത്തിന് ആവശ്യം. ഓരോ വിഷയങ്ങളും കണ്ടറിഞ്ഞ് പരിഹരിക്കുക. അതിന് കക്ഷിയും രാഷ്ട്രീയമൊന്നുമില്ലെന്ന്. വിഷയങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് ജനത്തിനാവശ്യം. അതിനുവേണ്ടിയാണല്ലോ ഗവൺമെൻറ്റുകൾ. ആ ഗവൺമെൻറ്റുകളെ സ്വാധീനിച്ചും ആ ഗവൺമെൻറ്റുകളെ ശ്രദ്ധയിൽപ്പെടുത്തിയും നാട്ടിലെ ജനങ്ങൾക്ക് നേടിയെടുത്ത് കൊടുക്കുക എന്നുള്ള പ്രഥമമായ ദൗത്യം പൂർത്തീകരിക്കുന്നതിൽ 10 വർഷക്കാലം കൊണ്ട് വിജയിച്ചൊരു എംഎൽഎ ആണ് പ്രിയപ്പെട്ട നിങ്ങളുടെ എംഎൽഎ എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ.